തിരുവോണ ദിവസം ചവറയിലെ വീട്ടിൽ കയറി ആക്രമിച്ച ലഹരി സംഘത്തിലെ പ്രധാന പ്രതിയെ ഉൾപ്പെടെ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ദളിത് രക്ഷാവേദി പ്രതിഷേധ യോഗം നടത്തി. കരുനാഗപ്പള്ളി എ സി പി ഓഫീസിന് മുന്നിലായിരുന്നു സമരം. കേസിൽ അനാസ്ഥ കാണിച്ച ചവറ എസ് എച്ച്ഒയെ സസ്പെൻഡ് ചെയ്യണമെന്നും ദളിത് രക്ഷാവേദി ആവശ്യപ്പെട്ടു.
ചവറ ശങ്കരമംഗലത്ത് ആദിവാസി കുടുംബത്തിലെ നാല് പെൺകുട്ടികളെ ഉൾപ്പെടെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിലെ പ്രതികളെ മുഴുവൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും കേസിൽ അനാസ്ഥ കാണിച്ച ചവറ എസ് എച്ച്ഒയെ സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ദളിത് രക്ഷാവേദിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി എ സി പി ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധ യോഗം. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ആദിവാസി ദളിത് വിഭാഗങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്ന സാമൂഹ്യബോധം മാറണമെന്ന് സി ആർ നീലകണ്ഠൻ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനുകളിൽ വളരെ നന്നായി പ്രവർത്തിക്കുന്ന പോലീസുകാരുണ്ട്. നിയമത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ട്, ഞങ്ങൾക്കതറിയാം. പക്ഷേ ഒരു വിഭാഗം ഈ സമൂഹത്തിലെ എല്ലാ അനീതികളെയും നിയമലംഘനങ്ങളെയും പിന്തുണയ്ക്കുന്നവരായി കേരളത്തിലുണ്ട്. അവർ ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ല. പരമാവധി വന്നാൽ ഒരു സസ്പെൻഷൻ, ആറ് മാസം ശമ്പളം വാങ്ങി വീട്ടിലിരുന്ന് തിരിച്ച് നമ്മളറിയാതെ സർവീസിലേക്ക് കയറും. നമ്മുടെ ഭരണഘടനയൊക്കെ വളരെ ഗംഭീരമാണ് വാക്കുകളിൽ. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ നീതി നടപ്പാവാതെ കേവലം നിയമം കൊണ്ടും ഭരണഘടന കൊണ്ടും മാത്രം നമുക്ക് നീതി ഉറപ്പാക്കാൻ കഴിയില്ല എല്ലാവർക്കും.
ദിനകർ കോട്ടക്കുഴി അധ്യക്ഷത വഹിച്ചു. ദളിത് ആദിവാസി ആക്ടിവിസ്റ്റ് വി എം മാർസൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രകാശ് വടക്കന്തല, ഷേണായി, സുരേഷ് ചവറ, പ്രസന്നൻ കൊല്ലക, രാജു കൊല്ലക, രവി കരുവാഴം, മണക്കാല സുരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.